ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് സെൻട്രൽ ബാങ്കിൽ സ്ഥിര ജോലി വന്നിട്ടുണ്ട്. 1000 ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Let's start the video. അപ്പോൾ guys, Central Bank of India recruitment 2025 latest notification details. സ്ഥാപനത്തിൻ്റെ പേര് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ. അതേപോലെ ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണിത്. അതേപോലെ റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. തസ്തികയുടെ പേര് ക്രെഡിറ്റ് ഓഫീസർ. ഒഴിവുകളുടെ എണ്ണം 1000. അതേപോലെ ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ജോലിയുടെ ശമ്പളം 48,480 രൂപ മുതൽ 85,920 രൂപ വരെയാണ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അതേപോലെ അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2025 ജനുവരി 30-ഉം അതേപോലെ അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ഫെബ്രുവരി 20 വരെയാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ചുവടെ കൊടുത്തേക്കാം. അതേപോലെ ഒഴിവുകൾ നമുക്കൊന്ന് നോക്കാം. ക്രെഡിറ്റ് ഓഫീസർ വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതിന് ടോട്ടൽ 1000 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശമ്പളം 48,480 രൂപ മുതൽ 85,920 രൂപ വരെയാണ്. അതേപോലെ ഇതിൻ്റെയൊക്കെ പ്രായപരിധി മിനിമമായിട്ട് 20 വയസ്സ് പൂർത്തിയായിരിക്കണം. മാക്സിമം 30 വയസ്സ് കവിയാനും പാടില്ല എന്നാണ് പറയുന്നത്. 994 മുതൽ 2004 വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. അതേപോലെ SC ST വിഭാഗത്തിനായാലും OBC വിഭാഗത്തിനായാലും EWS വിഭാഗത്തിനായാലും വയസ്സിന് ഇളവ് നൽകുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ നോക്കുക. അതേപോലെ അടുത്തതായി പറയുന്നത് ഇതിലേക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യതയാണ്. വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. അത് 60% മാർക്കോടെ നിങ്ങൾ ക്വാളിഫൈ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അതേപോലെ SC ST വിഭാഗത്താർക്കും OBC വിഭാഗക്കാർക്ക് PWBD വിഭാഗക്കാർക്ക് 55% ഉണ്ടായാലും മതിയാകും. അതേപോലെ ഇതിലേക്ക് വേണ്ട അപേക്ഷാ ഫീസ് വുമൺ ആയാലും ST ആയാലും SC ആയാലും എക്സ് ആയാലും PWD വിഭാഗത്തിനായാലും 150-ഉം ബാക്കിയുള്ള വിഭാഗക്കാർക്ക് 750 രൂപയുമാണ് ഫീസായിട്ട് പറയുന്നത്. അത് നിങ്ങൾ ഓൺലൈൻ വഴിയാണ് ഫീസ് അടയ്ക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.